രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാല് അന്നൊരു പ്രണയ ദിനമായിരുന്നില്ല. നാൽപ്പത് ജവാന്മാരുടെ ചോര കൊണ്ട് ഭീകരന്മാർ ചുവപ്പിച്ച കറുത്ത ദിനമായിരുന്നു. പുൽവാമയിലൂടെ സഞ്ചരിച്ച നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ വാഹന വ്യൂഹത്തിന് നേരെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന ചാവേറാക്രമണം നടത്തിയത് ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത ഏടായി ഇന്നും നിലനിൽക്കുന്നു. ജമ്മു കാശ്മീരിൽ പുൽവാമ ജില്ലയിലെ അവന്തിപുരയ്ക്കടുത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾക്ക് നേരെയാണ് തീവ്രവാദികൾ മനുഷ്യബോംബാക്രമണം നടത്തിയത്. എന്നാൽ ആ അടിക്ക് മറുപടി കൊടുക്കാതെ ഇന്ത്യ അടങ്ങിയില്ല. തിരിച്ചടി പാകിസ്ഥാൻ വിചാരിച്ചതിലും അപ്പുറത്തായിരുന്നു. ഫെബ്രുവരി പതിനാലിന് നടന്ന പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം കൃത്യം പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ടാണ് ബലാക്കോട്ട് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ആക്രമണം ആസൂത്രണം ചെയ്തത്. നാൽപ്പത് ജവാന്മാർ ജീവത്യാഗം ചെയ്ത പുൽവാമ ആക്രമണം കഴിഞ്ഞ് ഫെബ്രുവരി പതിനഞ്ചിന് തന്നെ വ്യോമസേനാ മേധാവി ബി എസ് ധനോവ ആക്രമണ പദ്ധതി റിപ്പോർട്ട് സമർപ്പിച്ചു. വ്യോമാക്രമണം നടത്താമെന്നായിരുന്നു ധനോവ മുന്നോട്ട് വെച്ച ആക്രമണ പദ്ധതി. ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെ ഇന്ത്യൻ വ്യോമസേന ഹെറോൺ ഡ്രോണുകൾ ഉപയോഗിച്ച് വ്യോമ നിരീക്ഷണം നടത്തി. ഇന്റലിജൻസ് ഏജൻസിയുടെ സഹായത്തോടെ ആക്രമണം നടത്തേണ്ട പ്രദേശങ്ങളും ഭീകര ക്യാമ്പുകളും കണ്ടെത്തി ടാർഗറ്റ് ടേബിളുകൾ ഉണ്ടാക്കി. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു ആക്രമണം നടത്തേണ്ട ലക്ഷ്യത്തെക്കുറിച്ച് വിശദീകരിച്ചത്. ഇരുപത്തിരണ്ടിന് വ്യോമസേനയുടെ squadron one, Tiger, squadron seven, battle axes എന്നീ സ്ക്വാഡ്രോണുകളെ ഒരുക്കി നിർത്തി. ഫെബ്രുവരി ഇരുപത്തിനാലിന് ആഗ്രയിൽ ട്രയൽ നടന്നു. ഹരിയാനയിലെ അംബാലയിലെ എയർബേസിൽ നിന്ന് പന്ത്രണ്ട് മിറാഷ് രണ്ടായിരം വിമാനങ്ങളോടെ വ്യോമസേനാ സംഘം പുറപ്പെട്ടു. വിമാനങ്ങളിൽ നിന്നായി ഏകദേശം ആയിരം കിലോ ബോംബുകൾ പാകിസ്ഥാൻ കൈവശത്തിലുള്ള ഇന്ത്യൻ നിയന്ത്രണ രേഖയിലെ ഭീകര കേന്ദ്രങ്ങളിൽ വർഷിക്കപ്പെട്ടു. ഇരുപത്തിയൊന്ന് മിനിറ്റ് നീണ്ട ഓപ്പറേഷനാണ് പാക് മണ്ണിൽ വ്യോമസേന നടത്തിയത്. പാക് മണ്ണിലെ മൂന്ന് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത സംഘം മുപ്പത് മിനിറ്റിനകം ഓപ്പറേഷൻ അവസാനിപ്പിക്കുകയും ചെയ്തു. മൂന്നിടങ്ങളിലെ ഭീകര ക്യാമ്പുകൾ ഇന്ത്യ തകർത്തു. ആദ്യ ആക്രമണം ബലാക്കോട്ടിലായിരുന്നു. ഇന്ത്യ പാക് അതിർത്തിക്കപ്പുറമുള്ള ബലാക്കോട്ട് മേഖല ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന ആസ്ഥാനങ്ങളിൽ ഒന്നാണ്. പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ആക്രമണം തുടങ്ങിയ ഇന്ത്യൻ വ്യോമസേന ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബെ, ഹിസ്ബുൾ മുജാഹിദിൻ എന്നിവയുടെ സംയുക്ത ക്യാമ്പ് തകർത്തു. പിന്നീട് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയെട്ട് മുതൽ മൂന്ന് അൻപത്തിമൂന്ന് വരെ മുസഫറാബാദിലെ ഭീകര ക്യാമ്പുകളിലേക്കും സൈനിക നടപടിയുണ്ടായി.
പുലർച്ചെ മൂന്ന് അൻപത്തിയെട്ടിന് ചകോതിയിലെത്തിയ സംഘം നാല് നാല് വരെ ആക്രമണം നടത്തി. ചകോതിയിലെ ഭീകര ക്യാമ്പുകളും തകർത്ത ഇന്ത്യൻ സൈന്യം മടങ്ങി. ഇത് ആയിരത്തി എഴുപത്തിയൊന്നിലെ യുദ്ധത്തിനു ശേഷം പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ ആദ്യത്തെ വ്യോമാക്രമണമാണ് ഈ ഓപ്പറേഷനിൽ നടന്നത്. മുന്നൂറ്റി അൻപത് ജെയ്ഷെ മുഹമ്മദ് ഭീകരന്മാരെ ഇന്ത്യൻ വ്യോമസേന വധിച്ചു. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും വെറും ഇരുന്നൂറ് കിലോമീറ്ററിൽ താഴെയായിരുന്നു ഇവിടേക്കുള്ള ദൂരം. ജെയ്ഷെ മുഹമ്മദിന്റെ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രങ്ങളിലൊന്നായിരുന്നു ബലാക്കോട്ടിലെ ക്യാമ്പ്. ആ ആക്രമണത്തിൽ ഇന്ത്യൻ സൈനികൻ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാൻ പാകിസ്ഥാന്റെ പിടിയിലാകുകയും ചെയ്തു. എന്നാൽ തോറ്റുകൊടുക്കാൻ തയ്യാറാകാത്ത സൈനികൻ പാകിസ്ഥാന്റെ യുദ്ധവിമാനം എഫ് സിക്സ്റ്റീൻ വെടിവെച്ചിട്ട ശേഷം പിടിയിലാകുകയായിരുന്നു. മിഗ് ട്വന്റി വൺ വിമാനത്തിലായിരുന്നു അഭിനന്ദൻ പാക് സേനയെ പ്രതിരോധിച്ചത്. വിമാനം തകർന്നപ്പോൾ പാരച്യൂട്ട് ഉപയോഗിച്ച് താഴേക്ക് ചാടുകയായിരുന്നു. പാക് അധീന കശ്മീരിൽ ചെന്നിറങ്ങിയ അഭിനന്ദനെ പാക് സൈന്യം തടവിലാക്കുകയും ചെയ്തു. പിന്നീട് ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് അഭിനന്ദനെ വിട്ടയക്കുകയുമായിരുന്നു. ബലാക്കോട്ട് ആക്രമണം ഇന്ത്യ ആർജിച്ചെടുത്ത പ്രതിരോധ തന്ത്രത്തെ അടിവരയിടുന്നതായിരുന്നു. ഡിഫൻസിൽ നിന്നും ഒഫൻസീവ് ഡിഫൻസിലേക്കുള്ള ചുവടുമാറ്റം. പാകിസ്ഥാന്റെ ജനവാസ കേന്ദ്രങ്ങളെ ഒരു തരത്തിലും ബാധിക്കാതെയാണ് ദൗത്യം പൂർത്തീകരിച്ച ഇന്ത്യൻ പോർ വിമാനങ്ങൾ സുരക്ഷിതമായി തിരികെയെത്തിയത്. ഉറി, പഠാൻകോട്ട് ഭീകരാക്രമണങ്ങൾക്ക് പിന്നാലെ ഇന്ത്യ മിന്നലാക്രമണം നടത്തിയിരുന്നു. അന്ന് കരസേന പാക് അധീന പ്രദേശത്തേക്ക് കടന്നുകയറി ആക്രമണം നടത്തി സുരക്ഷിതമായി മടങ്ങിയെത്തുകയും ചെയ്തിരുന്നു. കരസേനയുടെ ഇത്തരം ആക്രമണം മുന്നിൽ കണ്ട പാകിസ്ഥാൻ ചെറുത്തുനിൽപ്പിനുള്ള മുന്നൊരുക്കങ്ങളും നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വ്യോമാക്രമണത്തിലൂടെ തിരിച്ചടി നൽകാൻ ഇന്ത്യ ഒരുങ്ങിയത് എന്നാണ് വിവരം. പുൽവാമ എന്ന പേരിനൊപ്പം ചേർത്ത് വായിക്കേണ്ട പേരാണ് ബലാക്കോട്ട് വ്യോമാക്രമണവും. സി ആർ പി എഫ് ജവാന്മാരുടെ വീരമൃത്യുവിന് പകരം ചോദിച്ച Indian Army യുടെ കരുത്താണത്. പകരം ചോദിക്കണമെന്ന ഓരോ ഇന്ത്യക്കാരന്റെയും ആഗ്രഹത്തിന് മുന്നിൽ ആണവായുധം സ്വായത്തമാക്കിയ പാകിസ്ഥാന്റെ അതിർത്തി ഒന്നും തന്നെ തടസ്സമായില്ല. ഇതിനപ്പുറമാണ് പഹൽഗാമിൽ ചോര വീഴ്ത്തിയ പാക്കിന്റെ മണ്ണിലേക്ക് ഇന്ത്യ കരുതി വച്ചിരിക്കുന്നത്.